أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ادْفَعْ بِالَّتِى هِيَ أَحْسَنُ السَّيِّئَةَ نَحْنُ أَعْلَمُ بِمَا يَصِفُونَ وَقُل رَّبِّ أَعُوذُ بِكَ مِنْ هَمَزَاتِ الشَّيَاطِينِ وَأَعُوذُ بِكَ رَبِّ أَن يَحْضُرُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ തൊണ്ണൂറ്റി ആറ് ഏഴ് എട്ട്. ഇദ്ഫഅ പ്രതിരോധിക്കുക അല്ലെങ്കിൽ തടുക്കുക, ബില്ലത്തി ഹിയ അഹ്സൻ, ബില്ലത്തി ഒന്നുകൊണ്ട്, ഹിയ അതാണ്, അഹ്സനു ഏറ്റവും നല്ലത്, അസ്സയ്യിഅത്ത തിന്മയെ, ഇദ്ഫഅ സയ്യിഅത്ത ബില്ലത്തി ഹിയ അഹ്സൻ എന്നാണ് ഗദ്യം. വാചക സൗന്ദര്യത്തിന് സയ്യത്ത് അവസാനം പറഞ്ഞതാണ്. നഹ്നു അഅലമു ബിമാ യസിഫൂൻ, നഹ്നു അഅലമു നാം നന്നായി അറിയുന്നു, അല്ലെങ്കിൽ നാമാണ് ഏറ്റവും അറിയുന്നവൻ, ബിമാ യസിഫൂൻ അവർ വർണ്ണിച്ചു പറയുന്നതിൽ നിന്ന് എന്നാണ്, അഥവാ അവർ ആരോപിക്കുന്നതിൽ നിന്ന്, ആരോപിക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവർ ചമക്കുന്ന വിശേഷണങ്ങളെ സംബന്ധിച്ച്. വഖുൽ താങ്കൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക, റബ്ബി എന്റെ നാഥ, അഊദു ബിക ഞാൻ നിന്നോട് അഭയം തേടുന്നു, മിൻ ഹമസാത്തി ശയാത്തീൻ പിശാചുക്കളുടെ ദുർബോധനത്തിൽ നിന്ന്. ഹംസ് എന്ന് പറഞ്ഞാലും നസഹ് രണ്ടും പറയും ഖുർആനിൽ. കുത്ത് അല്ലെങ്കിൽ പ്രേരണ അല്ലെങ്കിൽ ദുർബോധനം, ദുഷ്പ്രേരണ, ഇതൊക്കെയാണ് അർത്ഥം ഹമസാത്ത്. വഅഊദു ബിക ഞാൻ നിന്നോട് അഭയം തേടുന്നു, റബ്ബി എന്റെ നാഥ, അൻ യഹ്ദുറൂനി അവർ എന്റെ അടുത്ത് വരുന്നതിൽ നിന്ന്, അഥവാ ഹാജര ഹാജരാക ഹാജരാകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു, അല്ലെങ്കിൽ ഹാജരാകാതിരിക്കാൻ എന്നാണ് അൻ യഹ്ദുറൂനി, ഹാജരാകുന്നതിന് അഥവാ ഹാജരാകാതിരിക്കാൻ ഞാൻ നിന്നോട് അഭയം തേടുന്നു. എതിരാളികളുടെ കള്ളങ്ങളും അതുപോലെ അവർക്കുള്ള ശിക്ഷയെക്കുറിച്ചുള്ള ഭീഷണി, അവരെ ശിക്ഷിക്കാൻ കഴിവുള്ളവനാണ് നാം, താങ്കൾ കാണുക തന്നെ എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു ശിക്ഷയുടെ അന്തരീക്ഷമാണ്. അതിന് മാത്രം വലിയ പ്രകോപനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുകയാണ് തൊണ്ണൂറ്റിയാറാമത്തെ ആയത്തിൽ. ഇദ്ഫഅ ബില്ലത്തി ഹി അഹ്സനു സയ്യിഅ, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. പരിശുദ്ധ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ പ്രത്യേകമായി നിർദ്ദേശിച്ച ഒരാശയമാണ്. എതിരാളികളെ അവർ ഇങ്ങോട്ട് ചെയ്യുന്നത് പോലെ അങ്ങോട്ട് ചെയ്യാതിരിക്കണം. അതിൽ വളരെ വിശാലമായ കാര്യങ്ങൾ കാണാൻ കഴിയും. സൂറത്തുൽ അൻആമിൽ വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമിൻ. സത്യനിഷേധികളുടെ ദൈവങ്ങളെ ചീത്ത പറയരുത്, വിവരമില്ലാതെ അവർ അള്ളാഹുവിനെയും ബത്സിക്കും അല്ലെങ്കിൽ ആക്ഷേപിക്കും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ പിന്നെ സൂറത്തുൽ അഅ്റാഫിൽ ഹുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ, വിട്ടുവീഴ്ച നിലപാട് സ്വീകരിക്കുക, നന്മ കൽപ്പിക്കുക, അവിവേകികളെ അവഗണിക്കുക. ദഅവത്തിനെ കുറിച്ച് പറഞ്ഞു സൂറത്തുൽ നഹ്ലിൽ ഇത് ദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ. വളരെ യുക്തി ഔചിത്യബോധത്തോടും സതുപദേശത്തോടും കൂടി റബ്ബിലേക്ക് വിളിക്കുക, നല്ലതുകൊണ്ട് തർക്കിക്കുക, അഥവാ തർക്കം സംവാദമുണ്ടായാൽ വളരെ മാന്യമായി സംവദിക്കുക എന്നർത്ഥം. അതുപോലെ ഫസ്ദ ബിമാ തുഉമർ വഅരിദ് അനിൽ മുശ്രിക്കീൻ ഇന്നാ കഫൈനാക കഫൈനാക്കൽ മുസ്തഹ്സഈൻ. സൂറത്തുൽ ഹിജ്റിൽ താങ്കൾ കൽപ്പിക്കപ്പെട്ട അത് പ്രഘോഷണം ചെയ്തു കൊള്ളുക, മുശ്രിക്കുകളെ അവഗണിച്ചേക്കുക, താങ്കൾ പിന്നെ പരി താങ്കളെ പരിഹസിക്കുന്നവരുടെ കാര്യത്തിൽ താങ്കൾക്ക് നാം മതി, അള്ളാഹു മതി. ഇങ്ങനെ വിവേകപൂർവ്വം എതിരാളികളെ നേരിടാൻ ധാരാളമായി പറയുന്നുണ്ട്. സൂറത്ത് ഫുസ്സിലത്തിൽ കുറച്ചുകൂടി വിശാലമാണ്. അഥവാ വമന്ന പിന്നെ ഇത് വല തസ്തവിൽ ഹസനത്ത് വല സയ്യ ഇദ്ഫഅ ബില്ലത്തി ഹി അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നന്മയും തിന്മയും തുല്യമല്ല, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. അങ്ങനെ ശത്രുവിനെ ആത്മമിത്രത്തെ പോലെ ആക്കാൻ കഴിയും എന്ന് സൂറത്ത് ഫുസ്സിലത്തിൽ പറയുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ ധാരാളമായി ശത്രുക്കളുടെ അല്ലെങ്കിൽ എതിരാളികളുടെ പിന്നെ പെരുമാറ്റങ്ങളെ വളരെ സർഗാത്മകമായി നേരിടുക.
എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വിശ്വാസികളോടും അള്ളാഹു പ്രത്യേകമായി ഉപദേശിക്കുന്നത് ഖുർആനിൽ പല ശൈലിയിലും പലയിടത്തും വന്നത് കാണാൻ കഴിയും. അതുതന്നെയാണ് ഇവിടെയും ഇദ്ഫഅ ബില്ലത്തി ഹി അഹ്സനു സയ്യിഅ, തിന്മയെ ഏറ്റവും നല്ലതുകൊണ്ട്. അഹ്സൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു താല കാണുന്നുണ്ട് എന്നുള്ളത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ് അള്ളാഹിനോടുള്ള ഇഹ്സാൻ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഇങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അങ്ങോട്ട് അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ എന്ന്. ആരോടാണോ ആരോടാണോ പിന്നെ പ്രവർത്തിക്കുന്നത്, ആ ആരോടെന്ത് ചെയ്യുകയാണെങ്കിലും അയാൾ കണ്ടാൽ നന്നായി തോന്നുന്നത് പോലെ അതാണ്. അപ്പോൾ സംവാദത്തിൽ നന്നായി എതിരാളിക്ക് നല്ല വാചകമായി തോന്നുന്നത് പോലെ ഇങ്ങോട്ട് ഉപദ്രവിച്ചവന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും അത് ധാരാളം കാണാൻ കഴിയുന്നതാണ്. ആക്ഷേപിച്ചവരെ മുതൽ കൊല്ലാൻ വന്നവരോട് വരെ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുന്ന ഒരുപാട് മാതൃകകൾ അവിടുത്തെ ജീവിതത്തിലും അവരുടെ അനുചരന്മാരുടെ ജീവിതത്തിലും ഒക്കെ ഉണ്ടായത് കാണാൻ കഴിയും. നഹ്നു അഅലമു ബിമാ യസിഫൂൻ, അവർ അവർ കെട്ടിപ്പറയുന്ന ആക്ഷേപങ്ങൾ ആക്ഷേപങ്ങൾ ഒക്കെയും പിന്നെ നന്നായി അറിയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇല്ലാത്ത ദൂഷ്യങ്ങൾ അവർ ചേർത്ത് പറയുന്നുണ്ട്. ഭ്രാന്തനാണ്, ഇങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് ഒരുപാട് ഇല്ലാത്തത് അവരുണ്ടാക്കി പറയുന്നുണ്ട്. അതിനൊക്കെ മറുപടി പറയാൻ പോകേണ്ടതില്ല. അതിനൊക്കെ പറഞ്ഞ് തോൽപ്പിച്ചിട്ട് ചോദ്യം ചെയ്തിട്ട് അല്ല, അതൊക്കെ അള്ളാഹുവിനറിയാം. കാരണം അവർ പറയുന്ന തിന്മകളുണ്ടെങ്കിൽ ബാധിക്കുന്നത് അള്ളാഹിൻ്റെ ശിക്ഷയാണല്ലോ. അള്ളാഹ്ക്കറിയാലോ എന്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ അസ്വസ്ഥനാകേണ്ടതില്ല. പിന്നെ തിന്മയെ പ്രതിരോധിക്കുക വഴിവിട്ട രീതിയിലാകുന്നത് എപ്പോഴാണ്? പിശാച്ചിൻ്റെ പ്രേരണ ഉണ്ടാക്കുമ്പോഴാണ്. അതാണ് പിന്നെ അള്ളാഹുവിൽ നിന്ന് അഭയം തേടാൻ പറയുന്നത്. വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ, പിശാച്ചിൻ്റെ ദുർബോധ ദുഷ്പ്രേരണയിൽ നിന്ന്, അല്ലെങ്കിൽ പിശാചുക്കളുടെ കുത്തുകളിൽ നിന്ന്, അഥവാ മനസ്സിൽ പ്രകോപിതനാവുക അല്ലെങ്കിൽ മനസ്സ തളർന്നു പോകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് വഴിവിട്ട് പ്രതികരിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ചു. അതൊക്കെ അദ്ദേഹം വളരെ മന്ദസ്മിതത്തോടു കൂടി കേട്ടുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു. അപ്പോൾ ഈ പറഞ്ഞതിന് മറുപടി പറയാൻ തുടങ്ങി. ഉടനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് പോയി. പിന്നാലെ ചെന്ന അബൂബക്കർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതെന്താണ് എന്നെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ താങ്കൾ കേട്ടുകൊണ്ടിരുന്നു, പിന്നെ ഞാൻ മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ താങ്കൾ എഴുന്നേറ്റ് പോന്നല്ലോ, അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, താങ്കൾ ക്ഷമയോടുകൂടി പുഞ്ചിരിയോടുകൂടി അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾക്ക് വേണ്ടി മലക്കുകൾ മറുപടി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് പ്രകോപിതനായി താങ്കൾ മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ മലക്കുകൾ പോയി ചെകുത്താനാണ് അവിടെ വന്നത്. അള്ളാഹുവിൻ്റെ റസൂലും ചെകുത്താനും ഒന്നിച്ചിരിക്കുകയില്ല എന്ന് പറഞ്ഞ് എന്നായിരുന്നു മറുപടി. ഇതേ സംഭവമാണ്, അതേ ആശയമാണ് ഈ ആയത്തിലുള്ളത്. അതുകൊണ്ട് രണ്ട് നിലക്ക് പിശാച്ചിൻ്റെ കാര്യത്തിൽ അള്ളാഹുവെ ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഒന്ന്, പിശാച്ച് എൻ്റെ ഉള്ളിൽ തന്നെ ദുഷ്പ്രേരണകളുണ്ടാക്കും. അല്ലെങ്കിൽ വ അഊദു ബിക റബ്ബി അൻ യഹ്ലുറൂനി, അവരെൻ്റെ അടുത്ത് വരും, പിശാചുക്കൾ എൻ്റെ അടുത്ത് വരും. അടുത്ത് വരുന്ന പിശാച്ച് എന്ന് പറയുന്നത് കൂട്ടുകാരായിട്ട് മിത്രങ്ങളായിട്ട് ഒക്കെ ആളുകളെ പ്രേരിപ്പിക്കുന്ന പിശാച്ച് ബാധിച്ച, പിശാച്ചിൻ്റെ ഹമസാത്ത് ബാധിച്ച കൂട്ടുകാരും മിത്രങ്ങളും ബന്ധുക്കളുമൊക്കെ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ക്ഷമിക്കുന്നത്, അങ്ങനെ ചെയ്തൂടെ, അങ്ങനെ ചോദിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കുവാൻ വേണ്ടി പിശാച്ച് പല വഴിക്ക്, പിശാച്ച് തന്നെ പറയുന്നുണ്ട് ഞാൻ അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും മുകളിലൂടെയും താഴെയൂടെയും ഇടത്തും വലത്തുമൊക്കെ ചെല്ലും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല വഴിക്ക് ഒന്നുകിൽ നേരിട്ട് എന്നെ തന്നെ വേണ്ടാത്തതിന് പ്രേരിപ്പിക്കുക, അതിൽ നിന്ന് അഭയം തേടുന്നു, അല്ലെങ്കിൽ ഞാനല്ലാത്ത ആളുകളിലൂടെ പിശാച് എന്നെ സമീപിക്കുന്നതിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു എന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. കാരണം അഥവാ പിശാചിനെതിരെ ജാഗ്രത പുലർത്തണം, അള്ളാഹുവിനോട് അഭയം തേടണം. കാരണം എതിരാളികളുടെ എതിർപ്പുകൾക്ക് മറുപടി പറയുക, അതിനോട് പ്രതികരിക്കുക എന്നതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കാനും മോശം വിചാരിക്കാനും അങ്ങനെ നന്മയിൽ നിന്ന് അകന്നു പോകാനുമൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ അവർക്കെന്തുമാകാം, നിഷേധികൾക്ക് പരലോക വിശ്വാസമില്ലാത്തവർക്ക് എന്തുമാകാം. പക്ഷേ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വാക്കും അള്ളാഹു രേഖപ്പെടുത്തി കേൾക്കുന്നുണ്ടെന്നും രേഖപ്പെടുത്തുന്നുണ്ടെന്നും വിച വിശ്വസിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അള്ളാഹു കേൾക്കുമ്പോൾ നന്നായി തോന്നുന്നത് മാത്രമേ വായ കൊണ്ട് പറയാൻ പറ്റുകയുള്ളൂ. ബനീ ഇസ്രായേല്യരോട് അള്ളാഹു താല പ്രത്യേകം കരാറ് വാങ്ങിയതിലുണ്ട്, വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ലത് പറയുമെന്ന്. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ സത്യവിശ്വാസികളുടെ പ്രതികരണങ്ങളിലൂടെയാണ് ദീനിനെ അള്ളാഹുവിൻ്റെ അടിയാറുകൾ മനസ്സിലാക്കുന്നത്. അവരിങ്ങോട്ട് പറയുമ്പോൾ ഇങ്ങോട്ട് പറയുമ്പോൾ വായടപ്പൻ മറുപടി, അല്ലെങ്കിൽ അവരെ തോൽപ്പിച്ചു, അവരെ തിരിച്ചും ആക്ഷേപിച്ചു, അതിലൂടെയല്ല. അവരിങ്ങോട്ട് പറഞ്ഞതിലൂടെ വരുന്നത് അവരുടെ നിലപാടാണ്. ഇവർ പടച്ചവനെ പേടിയുള്ളവരും പരലോകവിശ്വാസമുള്ളവരും അള്ളാഹുവിനോട് ഇഹ്സാന് പുലർത്തുന്നവരുമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുക ഈ മറുപടിയുടെ ആശയത്തെക്കാളേറെ പെരുമാറ്റത്തിൻ്റെ മാന്യതയിലൂടെയാണ്.
പിന്നീട് സാഹചര്യം മാറുമ്പോൾ അടുക്കാൻ അത് കാരണമാകും. അങ്ങോട്ടൊരുപാട് ആക്ഷേപിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് തിരിച്ചൊരു ആക്ഷേപവും കിട്ടിയിട്ടില്ല എന്നതാണ് ചിന്തിക്കുമ്പോൾ പിന്നെ അടുക്കാൻ കാരണമാകുന്നത്. അതാണ് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ചാൽ വലിയ ശത്രുവായിരുന്നയാൾ കന്നഹു വലിയുൻ ഹമീം ഫൈദല്ലദീ ബൈനക ബൈനഹു അദാവത്തുൻ കന്നഹു വലിയുൻ ഹമീം, സൂറത്ത് ഫുസ്സിലത്തിൽ ശത്രുവായിരുന്നയാൾ ആത്മമിത്രത്തെ പോലെ ആകുന്നത് കാണാം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പിശാച്ച് അടങ്കോലിട്ട് ദുഷ്പെരുമാറ്റത്തിലൂടെ ആളുകളെ സത്യത്തിൽ നിന്ന് അകറ്റുന്നത്, അതിനെതിരെ ജാഗ്രത പുലർത്തുകയും പ്രാർത്ഥിക്കുകയും വേണം എന്ന് പ്രത്യേകം കൽപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വിശ്വാസികളോടും അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു പിശാച്ചിൻ്റെ എല്ലാ ഷെറുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ദേഷ്യം പിടിച്ചാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ശരിക്കും അത് ഇത് തന്നെയാണ്, പിശാച്ചിൻ്റെ ഹമസത്താണ്. പിശാച്ചിൻ്റെ ദുഷ്പ്രേരണ കൊണ്ടാണ് ഒരാൾക്ക് ദേഷ്യം പിടിച്ചിട്ട് വായി തോന്നിയത് വിളിച്ചു പറയണത്. അതുകൊണ്ടാണ് ദേഷ്യം പിടിച്ചാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണമെന്ന് പഠിപ്പിച്ചത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.